എൻ്റെ പേര് സനു. എൻ്റെ വീട് റാന്നിയിൽ. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ ഒരു മെഷീൻ എടുത്ത കൂട്ടത്തിൽ അത് മെഷീൻ ഓണായി കയ്യെ കയറി. ഞാൻ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് ഇവിടെ വന്ന് വരുമായിരുന്നു. വന്നു അന്നേരം തന്നെ അവിടെ കാഷ്വാലിറ്റി കയറി. അവരവിടുന്ന് പെട്ടെന്നെല്ലാം ചെയ്തു. പിന്നെ സർജറിക്ക് കൊണ്ടുപോയി. 3-4 മണിക്കൂറത്തെ സർജറി ആയിരുന്നു. കഴിഞ്ഞ് ഇന്നിപ്പം ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം കൈക്ക് വേദനയൊന്നുമില്ല, കൈ സക്സസ് ആയെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഇദ്ദേഹം വന്നത് അദ്ദേഹത്തിൻ്റെ വലത് കൈയിലെ ചെറുവിരൽ മെഷീൻ്റെ ഇടയിൽ പോയിട്ട് പൂർണ്ണമായിട്ട് കട്ടായി പോയ അവസ്ഥയിലാണ് വന്നത്. അപ്പോൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിരലോട്ടുള്ള രക്തയോട്ടത്തിനായിട്ടുള്ള രണ്ട് രക്തക്കുഴലുകളും കയ്യിലോട്ടുള്ള രണ്ട് നെർവ്സും ടെൻഡൻസും, അതായത് നമ്മളെ മൂവ്മെൻറ്റിന് സഹായിക്കുന്ന ചലനവള്ളികളും പൂർണ്ണമായിട്ടും കട്ടായിരുന്നു. അദ്ദേഹം വന്നതിന് ശേഷം നമ്മൾ മൈക്രോവാസ്കുലർ സർജറിയിലൂടെ വിരൽ തിരിച്ചു പിടിപ്പിക്കുകയും രക്തയോട്ടം പുനഃസ്ഥാപിക്കുകയും വിരൽ പഴയതുപോലെ ആക്കാനും സാധിച്ചു. സാധാരണഗതിയിൽ പലതരം ഇൻഡസ്ട്രിയൽ ആക്സിഡൻസും മറ്റു ആക്സിഡൻസും ഈവൻ നമ്മൾ ബൈക്ക് ചെയിൻ റിപ്പയർ ചെയ്യുന്ന സമയത്തും ക്ലീൻ ചെയ്യുന്ന സമയത്തും ഒക്കെ പലരിലും ഈ വക ഇഞ്ചുറീസ് കാണാറുണ്ട്. ഇത് കൂടാതെ വീട്ടമ്മമാരിൽ മിക്സർ ഗ്രൈൻഡർ ഉപയോഗിക്കുമ്പോഴും ഇങ്ങനെയുള്ള പല ഇഞ്ചുറീസും വിരലിനും കൈക്കുമൊക്കെ സാധിക്കാറുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും അപകടമുണ്ടായാൽ നിങ്ങൾ പാനിക് ആകാതെ പ്ലാസ്റ്റിക് സർജറി ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടാൻ ശ്രദ്ധിച്ചാൽ മാത്രം മതി.